നൽകിയ വാക്കുകൾ പാഴ്വാക്കായി, നൽകിയ വാക്കുകൾ പാഴ്വാക്കായി. പെൻഷൻ നൽകാൻ കഴിയില്ലെന്ന
ഗ്യാപ്പ് ഒഴിവാക്കി. അതന്നെ, ഗ്യാപ്പ് ഒഴിവാക്കി കയറ്.
ജീവനക്കാരും ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് കൂപ്പുകുത്തുന്ന അവസ്ഥ വരുന്നു. അത്തരത്തിലുള്ള അവസ്ഥകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജോയിന്റ് കൗൺസിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലേക്കും ജില്ലാ ജോയിന്റ് ഡയറക്ടർ ഓഫീസുകളിലേക്കും ഇത്തരത്തിലുള്ള മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സമിതിയെ നിയമിക്കണം. അങ്ങനെ വെറുതെ ഒരു സമിതിയെ നിയമിച്ചാൽ പോരാ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ജീവനക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ കാറ്റഗറിയിലും ജീവനക്കാർ അനുഭവിക്കുന്ന വിഷയങ്ങൾ, എന്തുകൊണ്ട് ജീവനക്കാർ ഈ വകുപ്പിൽ നിന്ന് മാറിപ്പോകുന്നു, എന്തുകൊണ്ട് ജീവനക്കാർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ വരുന്നു, എന്തുകൊണ്ട് രാഷ്ട്രീയ പ്രശ്നത്താൽ പല ജീവനക്കാർക്കും ട്രാൻസ്ഫർ വെച്ച് പോകേണ്ടി വരുന്നു, എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഈ ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ വകുപ്പുകളിലേക്ക് കടന്നു വരുന്നു എന്നുള്ള രീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ പരിശോധിക്കുന്നതുമായി സ്ഥിരം സമിതിയെ നിയമിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പഠിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം. അത് സർവീസ് സംഘടനകളുമായി, ജോയിന്റ് കൗൺസിൽ അടക്കമുള്ള സർവീസ് സംഘടനകളുമായി ചർച്ച ചെയ്യണം. കാരണം എന്തെന്നാൽ ജോയിന്റ് കൗൺസിൽ ഇത്തരത്തിലുള്ള നിവേദനങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വാസ്തുപരമായി സാക്ഷാത്കരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ വാസ്തുപരമായി സത്യമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബന്ധപ്പെട്ട കാര്യം മുനിസിപ്പൽ ജീവനക്കാരുടെ പെൻഷൻ, ആ പെൻഷൻ ട്രഷറിയിൽ നിന്നും ആക്കണമെന്നുള്ളതാണ്. അതുപോലെ സാധാരണ ജീവനക്കാരായി ഇവരെ മുനിസിപ്പൽ ജീവനക്കാരുമായി ബന്ധപ്പെട്ട അഞ്ച് വകുപ്പുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വകുപ്പായി കേന്ദ്രീകരിച്ചപ്പോൾ ഇവിടുത്തെ ജീവനക്കാർ സർക്കാർ ജീവനക്കാർക്ക് തുല്യമായിട്ടുള്ള ജീവനക്കാരായി മാറി. അങ്ങനെ ജീവനക്കാരുടെ ശമ്പളം കൃത്യമായി ട്രഷറിയിൽ നിന്ന് നൽകണം, അവരുടെ പെൻഷൻ ട്രഷറിയിൽ നിന്ന് നൽകണം എന്നതാണ് ജോയിന്റ് കൗൺസിൽ ഇവിടെ പറയുന്ന മറ്റൊരു ഡിമാൻഡ്.
എന്നാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2020 ജൂണിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിരോധാഭാസമായ ഉത്തരവ് പഞ്ചായത്ത് ഡയറക്ടറിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു. ഇവരുടെ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടും കാര്യങ്ങൾക്കും അതുപോലെ തന്നെ ശമ്പളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം തന്നെ വളരെ മോശകരമായ രീതിയിലേക്ക് ജീവനക്കാർക്ക് ശമ്പളം പെൻഷനുമെല്ലാം അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അധിക നികുതി പിരിച്ചെടുക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ എന്ന രീതിയിലേക്കുള്ള ഉത്തരവ്, തലതിരിഞ്ഞ രീതിയിലുള്ള ഇത്തരം ഉത്തരവുകൾ വരുന്നു. ഇതെല്ലാം തന്നെ ഗവൺമെന്റിലെ സാധാരണക്കാരെ, പണിയെടുക്കുന്ന ജീവനക്കാരെ മാത്രമല്ല സാധാരണക്കാരെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്. നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ഈ വകുപ്പ് എന്ന് പറയുന്നത് സാധാരണക്കാരെ ജീവനക്കാരെ മാത്രമല്ല, സാധാരണക്കാരെ ജനങ്ങൾ നിരവധി പേർ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് വരുന്നതാണ്. അത്തരത്തിലുള്ള വകുപ്പുകളിൽ കൃത്യമായിട്ടുള്ള ജീവനക്കാർ കൃത്യമായിട്ടുള്ള ജോലി ചെയ്ത് സാധാരണക്കാർക്ക് എല്ലാ തരത്തിലുള്ള സേവനങ്ങളും നൽകി വന്നാൽ മാത്രമേ ഇതിനുള്ള രീതിയിൽ വകുപ്പ് മുന്നോട്ട് പോവുകയുള്ളൂ, ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ, പഞ്ചായത്ത് തല പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതിനെയെല്ലാം തന്നെ തടം മറിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ഉത്തരവ് 2020 ജൂണിൽ ഇറങ്ങിയ ഉത്തരവുകൾ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാരെ പല മിഷനുകളുമായി പല രീതിയിലുള്ള കോർഡിനേഷൻ കമ്മിറ്റികളും നിയന്ത്രിക്കുന്ന രീതിയിലേക്ക് വരുന്നു. വകുപ്പ് തല പ്രവർത്തനങ്ങൾ സുതാര്യമല്ലാതാക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ താൽക്കാലിക ജീവനക്കാരുടെ ചില തരത്തിലുള്ള താവളങ്ങളാക്കി മാറുന്ന രീതിയിലേക്ക് ഈ വകുപ്പ് കൂപ്പുകുത്തുകയാണ്. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള ഉത്തരവിൽ നിന്നും പറയുന്നത് അവർ ഈ ജീവനക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പെൻഷൻ എന്നത് ട്രഷറി വഴി ആക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ പിരിക്കുന്ന അധിക നികുതിക്കനുസരിച്ച് മാത്രമേ ഇത്തരത്തിലുള്ള നിങ്ങൾക്കുള്ള ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ വരുന്നു. അന്ന് ആലോചിച്ച് നോക്കണം, റിട്ടയർമെന്റ് ചെയ്ത ജീവനക്കാർ ഇത്തരത്തിലുള്ള അധിക നികുതി പിരിക്കുന്നതിന് വേണ്ടി ഇറങ്ങേണ്ട സാഹചര്യത്തിലാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിരോധാഭാസമായ രീതിയിലുള്ള ഉത്തരവുകൾ ഇത്തരത്തിലുള്ള ജീവനക്കാരുടെ ഇത്തരത്തിലുള്ള വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്? ഇത്തരത്തിലുള്ള വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുള്ള ഉത്തരവുകൾക്ക് ഇവിടെ സർക്കാർ തന്നെ മറുപടി പറയേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അത്തരത്തിൽ വളരെ മോശകരമായ അവസ്ഥ സംജാതമാവുന്നു എന്നുള്ളതാണ് ഇവിടെ ജോയിന്റ് കൗൺസിലിന് മറ്റൊന്ന് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ സൂചിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിഎമാരുടെ പ്രൊമോഷൻ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. വിഎമാരുടെ പ്രൊമോഷൻ പ്രശ്നം പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ആ വിഎമാരുടെ തസ്തികകൾ ഇപ്പോൾ തന്നെ പഞ്ചായത്തിൽ 20% വിഎമാരുടെ തസ്തികകൾ വെട്ടിക്കുറയ്ക്കുന്ന അവസ്ഥ ഇവിടെ സംജാതമായി കൊണ്ടിരിക്കുന്നു. ഇനിയും പോസ്റ്റുകൾക്ക് പോവും, അതിന്റെ കണക്കുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. ഇത്തരം തസ്തികകൾ, വിഒമാരുടെ തസ്തികകൾ ഈ ഇന്റിഗ്രേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ ആവശ്യമില്ല എന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുമായിട്ടാണ് ഈ വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാർ മുന്നോട്ട് പോകുന്നത്. ഇത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ, സർക്കാരിന്റെ പ്രതിച്ഛായ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംബോധന ചെയ്ത് സംസാരിക്കുന്നത് ജോയിന്റ് കൗൺസിലിന്റെ പ്രിയപ്പെട്ട സഖാവ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള പ്രസിഡന്റ് സഖാവ് VH ബാലമുരളിയാണ്. അദ്ദേഹത്തിന് അവധി ദിവസങ്ങളിൽ പോലും ജോലിയെടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷവും LSG employees ഫെഡറേഷന്റെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ധർണ. ഇതിനെക്കുറിച്ച് കൂടുതൽ ഇനി വരുന്നവർക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അംഗസംഘടനാ നേതാക്കള് തുടങ്ങിയ എല്ലാ സഖാക്കളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് സഖാവ് ബാലമുരളി ക്ഷണിക്കുന്നു.
അക്കമിട്ട് പറഞ്ഞ ഒട്ടേറെ വിഷയങ്ങളെ മുഖവിലയ്ക്ക് പോലും എടുക്കാതെയാണ് ഈ പരിഷ്കരണത്തിന് ഇറങ്ങി തിരിച്ചത് എന്നുള്ളത് തന്നെയാണ്. ഏറെ ആകാംക്ഷയോടെ, ഏറെ പ്രതീക്ഷയോടെ, ഏറെ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ള ആഗ്രഹത്തോടെ കാത്തിരുന്ന അതിലെ സാധാരണ ജീവനക്കാരെ മുഴുവൻ തന്നെ അവരുടെ നാളെ എങ്ങനെയാണെന്ന് ആശങ്കയിൽ ആഴ്ത്തുന്ന വിധത്തിൽ ഓരോ തലത്തിലും ഒട്ടേറെ നൂലാമാലകളും സങ്കീർണതകളും സൃഷ്ടിക്കുന്ന വിധത്തിലാണ് ഇന്ന് ആ വകുപ്പിലെ ഏകീകരണം യാഥാർത്ഥ്യമായ സ്ഥിതിയിൽ നിൽക്കുന്നത്. ഒട്ടേറെ വിഷയങ്ങൾ. എന്തിനാണ് ഇന്റഗ്രേഷൻ എന്ന് ഒരു വകുപ്പിലെ ജീവനക്കാരൻ ചോദിക്കുമ്പോൾ കൃത്യമായി അത് ഇന്നെ പോലെ നടത്തുമെന്ന് വ്യക്തമായി പറയാൻ കഴിയാത്ത പല സംഘടനകളും അന്ന് പറഞ്ഞത് കുറെ വാഗ്ദാനങ്ങള്, മധുര വാഗ്ദാനങ്ങൾ നൽകുകയായിരുന്നു. മുനിസിപ്പൽ കോമൺ സർവീസിലുള്ളവർക്ക് അവരുടെ പെൻഷൻ ട്രഷറിയിൽ നൽകുന്ന, മറ്റ് സർക്കാർ വകുപ്പുകളിൽ നിന്ന് നൽകുന്ന അതേ മാതൃകയിൽ നൽകുമെന്നുള്ള മനോഹരമായൊരു വാഗ്ദാനമാണ് നൽകിയത്. ഇതിൽ പലരുടെയും ഏകീകരണത്തോട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന പ്രൊമോഷൻ സാധ്യതകളെ കുറിച്ചാണ് പലരോടും വളരെ വാചാലമായിട്ട് സംസാരിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി പോലെ ആകർഷകമായ തസ്തികകളിൽ അതാത് വകുപ്പുകളിൽ നിന്നുള്ളവർക്ക് പ്രൊമോഷൻ മൂലം കിട്ടാൻ സാധ്യതയുണ്ടാകുന്ന വിധത്തിൽ അതിന്റെ നേരിട്ടുള്ള പഞ്ചായത്ത് സെക്രട്ടറി നിയമനം അവസാനിപ്പിക്കുമെന്നുള്ള വാഗ്ദാനമാണ് നൽകിയത്. എണ്ണി എണ്ണി പറഞ്ഞാൽ കേട്ടാൽ കൊതി തോന്നുന്ന, എന്തു വന്നാലും ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന കാര്യം നടന്നാൽ ഇതിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കുമെന്നും ശോഭനമായ ഒരു ഭാവി ആ വകുപ്പിൽ കിട്ടുമെന്നും അതിലെ ഓരോ ജീവനക്കാരനും സ്വപ്നം കാണുന്ന വിധത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടാണ് ഇന്റഗ്രേഷൻ എന്നുള്ള നടപടിയിലേക്ക് ആ വകുപ്പ് പോയത്. എങ്കിലും ഇന്ന് അവിടെ ഓരോ മേഖലയിലും നേരിടുന്ന നിരന്തരമായിട്ട് ഓരോ ജീവനക്കാരൻ നമ്മൾ ഓരോ വിവിധ ക്യാമ്പയിനുകളുമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഓഫീസുകളിൽ ചെല്ലുമ്പോൾ ഒരുപക്ഷെ ആഹ്ലാദത്തോടു കൂടി ജോലി ചെയ്തിരുന്ന, ജോലിഭാരം ഉണ്ടെങ്കിൽ പോലും ആത്മാഭിമാനത്തോടു കൂടി ജോലി ചെയ്തിരുന്ന ഒരു വിഭാഗം ജീവനക്കാർ സർവീസ് ജീവിതത്തിൽ നാളെ എന്തായിരിക്കുമെന്നുള്ള ആശങ്കയിൽ, ആ ആശങ്കയ്ക്കൊപ്പമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അളവില്ലാത്ത വിധത്തിലുള്ള ജോലി, അതിന് നിയതമായി അതിനൊരു ജോലി ചെയ്തു തീർക്കുന്നതിനാവശ്യമായ സമയം പോലും നൽകാതെ ആ ജോലി അടിച്ചേൽപ്പിക്കുന്ന വിധത്തിൽ ആ ജീവനക്കാരുടെ എല്ലാവിധ ആത്മാഭിമാനം, സർക്കാർ ജീവനക്കാരൻ എന്നുള്ള ആത്മാഭിമാനത്തെ വരെ മുറിവേൽപ്പിക്കുന്ന വിധത്തിൽ ആ ജീവനക്കാരൻ തലകുനിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട മുഴുവൻ വകുപ്പുകളിലും.
ചേരുകയാണെന്നുള്ളതൊക്കെയാണ് അന്ന് അതുമായി ബന്ധപ്പെട്ട വകുപ്പും അതുപോലെ തന്നെ ഈ വകുപ്പിലെ അത് പ്രധാനപ്പെട്ട ഒരു സംഘടനയും അതിലെ ജീവനക്കാരോട് പറഞ്ഞത്. പക്ഷേ 2023 ഏപ്രിൽ മാസത്തോടുകൂടി ഏകീകരണവുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രക്രിയകളും പൂർത്തീകരിച്ചതോടുകൂടി പുതിയ പ്രശ്നങ്ങൾ, ഒട്ടനേകം പുതിയ പ്രശ്നങ്ങൾ ഉടലെടുക്കുകയാണ് ചെയ്തത്.
ഉദ്ഘാടനം നിർവഹിച്ച സഖാവ് ആർ ഹരീഷ് കുമാറിനെ ഈ ചടങ്ങിന്റെ പേരിലും ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റിയുടെ പേരിലും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ സഖാവ് ബാലമുരളി, നമ്മളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള പഞ്ചായത്ത് വകുപ്പിന്റെ.